ഒരുപാട് ഫ്ലാസ്ക് ഉണ്ട്. ഇതാ ഫ്ലാസ്കൊക്കെ ഫുള്ളാണ് കേട്ടോ. ചിലത് കാലിയുണ്ട്. അല്ല ബോസ്, ഇതെന്താ ഇത് ഫ്ലാസ്കിൻ്റെ കച്ചവടമാണോ?
ഇല്ല, ഇത് ചായ കച്ചവടമാണ്.
ഏ
ആ, അപ്പോൾ ഈ ചായ കച്ചവടം ഇങ്ങനെ.
അത് ശരി. നമ്മളെ കോഴിക്കോട് ബീച്ചിൽ 11 മണി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ ഇതിലേ നടക്കുമ്പോഴേ ഒരുപാട് ഫ്ലാസ്കും ഇത് കാണാം. ഇവിടെ ഒരു കടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ നോക്കിയപ്പോഴേ ഫുൾ അതിൽ ചായയാണ്, രാത്രിയുള്ള കച്ചവടമാണ്.
ഞാൻ രാത്രി 11 മണി തൊട്ട് രാവിലെ 6 മണി വരെ ഉണ്ട്.
രാവിലെ 6 മണി വരെ ഉണ്ടാവും.
ആ, അടുത്ത് ഇങ്ങനെ പരിസരത്തുണ്ടാവും.
ബീച്ചിൽ ഈ പരിസരത്ത് ഉണ്ടാവും അല്ലേ? നമ്മളൊന്നും കണ്ടിട്ടില്ല കേട്ടോ രാത്രി ഇറങ്ങാത്തതിനെ കൊണ്ട്.
ആ ആ
നിങ്ങൾ സ്ഥിരം വരുത്തുന്നുണ്ട്. ഇവരൊക്കെ സ്ഥിരം ഇവിടുന്ന് വന്ന് കുടിക്കുന്ന കേട്ടോ മമ്മൂക്കൻ്റെ അടുത്ത്.
സ്ഥിരം കുടിക്കണം, അടിപൊളി ചായയാണ്.
എന്തായാലും സംഭവം കുറേ ഫ്ലാസ്ക് വെച്ച് കച്ചവടം ചെയ്യാം. ഞാൻ നോക്കണതല്ല, മൂപ്പരെ പഞ്ചായത്തിലുള്ള മൊത്തം ഫ്ലാസ്കും ശരിക്കും ഇവിടെ ഉണ്ടാവൂലേ? ചായയാണ്, ചായയാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു മുഹമ്മദ്.
മുഹമ്മദ് ഖാൻ. മുഹമ്മദ് ഖാൻ്റെ ചായ കേട്ടോ. നമുക്ക് നോക്കാം. ചായയും പിന്നെ എന്താ ഉള്ളത്? ചുക്കാപ്പിയും
ചുക്കാപ്പി, അതേപോലെ കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പിയില്ലേ,
ചില സമയത്ത് ലെമൺ ടീ കൊടുക്കലുണ്ട്.
ലെമൺ ടീ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, ചായക്കൊക്കെ എന്താണ് ചാർജ് ചെയ്യണത്?
ചാർജ് 10 രൂപ.
10 രൂപ ചായക്ക്.
ആ,
എല്ലാം 10 രൂപ.
ചുക്കാപ്പിക്ക് 20 രൂപ.
20 രൂപ.
അതേപോലെ പിന്നെ മറ്റുള്ള SP കടികൾക്ക് പിന്നെ 15 രൂപ, 25 രൂപ.
കടികൾ ആ ആ ആ അതായത് 15 രൂപ 25 രൂപ നിങ്ങൾ പറയുന്ന ഈ കടികൾക്കൊക്കെ ആണോ?
ബാക്കിയുള്ള ഇങ്ങനത്തെ കടികൾ ഇതാ ഉന്നക്കായ്ക്ക്, കട്ട്ലേറ്റിന് എല്ലാ സംഗതി 15 രൂപ.
ഇതിനൊക്കെ 15 രൂപ. ആ, കട്ട്ലൈറ്റ് ഉന്നക്കായൊക്കെ.
പിന്നെ ഇത് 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 15, ഇത് പിന്നെ 10 രൂപ.
ആ, സമൂസ എങ്ങനെയാ?
സമൂസ 15, ചിക്കൻ
സമൂസ ഇതാ ചിക്കൻ സമൂസ ഉണ്ട്, 15 രൂപയായിട്ട് സമൂസ ഉണ്ട്. അതിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തരിയുണ്ട, തരിയുണ്ടുണ്ട്, നമ്മളെ റവ കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ടുണ്ട്.
തരിയുണ്ട്.
പിന്നെ ഇതെന്താ പറയുക, പാൽ കേക്ക്.
ആ ആ ആ ഇത് ഇപ്പോൾ അല്ല, റവ കേക്ക്.
ആ, റവ കേക്കും പാൽ കേക്കും ഇതൊക്കെ ഉണ്ടാവില്ലല്ലേ?
ആ ആ, ഇത് പിന്നെ ഇത് കൊള്ളി കൊള്ളി ഇങ്ങനത്തെ
ആയിക്കോട്ടെ. ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടോ? കട്ട്ലേറ്റിനെക്കാളും ഇഷ്ടപ്പെട്ട സമൂസ. മൂപ്പരടുത്ത് ചായ കുടിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്.
കട്ടനായിക്കോട്ടെ, നല്ല സൂപ്പർ.
അതുപോലെ നല്ല പാൽവായി കണ്ടിട്ടോ, 15 റുപ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് നമുക്ക് എത്തി കേട്ടോ ചായ കുടിക്കാൻ ഇവിടെ. വേണ്ടി ഉന്നക്കായോ?
ആ ആ ഞാൻ പിന്നെ കൊണ്ടോട്ടി ഒളവട്ടൂർ എന്നാണ് സ്ഥലത്താണ്.
നിങ്ങളെവിടെ സ്ഥലം? അപ്പോൾ അവിടുന്നും ഡെയിലി ഇങ്ങോട്ട് വരുന്നതാണ്.
അവിടുന്ന് ഡെയിലി വരുന്നതാണ്. അവിടുന്ന് രാത്രി പിന്നെ 9:30-ക്ക് അവിടുന്ന് പുറപ്പെടും.
ആ,
11 മണിക്ക് ഇവിടെ എത്തും സ്റ്റാർട്ടിങ്.
ഇവിടെ എത്തും, എന്നിട്ട് കച്ചവടം ചെയ്യും, എന്നിട്ട് രാവിലെ തിരിച്ചു പോകും അല്ലേ?
ആ ചെയ്യും, തിരിച്ചു പോകും.
വേറെ. അപ്പോൾ രാത്രി 11 മണിക്ക് ശേഷം നമ്മുടെ കോഴിക്കോട് ബീച്ച് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റായിട്ട് മുഹമ്മദ് ഖാൻ ഇവിടെ കാണാം. ബൈ.